നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങൾക്ക് ഭാഗ്യമാണോ നിർഭാഗ്യമാണോ കൊണ്ടുവരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒന്നിലേറെ മൊബൈൽ നമ്പർ ഉള്ള ആളുകളാണ് കൂടുതലും. സംഖ്യാശാസ്ത്ര പ്രകാരം തങ്ങളുടെ ഭാഗ്യ നമ്പറിലുള്ള മൊബൈൽ നമ്പറുകൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരും ധാരാളമുണ്ട്. അപ്പോൾ ഈ രീതിയിൽ സംഖ്യാശാസ്ത്രം എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. നമ്മുടെ ഭാഗ്യ നമ്പറുകളൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ ഓരോ ഡേറ്റുകളും കാര്യങ്ങളും ഒക്കെ തീരുമാനിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഉയർച്ചയുണ്ടാകും. ഈ രീതിയിൽ നമുക്ക് നമ്മുടെ മൊബൈലിൻ്റെ ഭാഗ്യ നമ്പർ എങ്ങനെ കണ്ടുപിടിക്കാം, ആ ഭാഗ്യ നമ്പർ നമുക്ക് എങ്ങനെയാണ് നിർഭാഗ്യമാണോ ഭാഗ്യമാണോ കൊണ്ടുവരുന്നത് എന്ന് മനസ്സിലാക്കാം. ഈ രീതിയിൽ എങ്ങനെയാണ് ഈ ഒരു ഭാഗ്യ നമ്പർ കണ്ടുപിടിക്കണേ എന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ശേഷം നിങ്ങൾക്ക് ഏത് നമ്പറാണോ കിട്ടിയിട്ടുള്ളത് അത് നിങ്ങൾക്ക് ഭാഗ്യമാണോ നിർഭാഗ്യമാണോ കൊണ്ടുവരുന്നത് എന്നും കൂടി ഒന്ന് നോക്കാട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനിവിടെ ഒരു ഉദാഹരണമായിട്ടൊരു നമ്പർ പറയാം, എങ്ങനെയാണ് ഈ ഒരു ഭാഗ്യ നമ്പർ കണ്ടുപിടിക്കണേ എന്ന് മനസ്സിലാക്കണമല്ലോ. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നമ്പർ എഴുതുന്നുണ്ട്. 62 87 00 11 32. ഇതാണ് ഞാനിപ്പോൾ എഴുതിയിരിക്കുന്ന മൊബൈൽ നമ്പർ. അപ്പം നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഒരു പേപ്പർ എടുത്ത് എഴുതുക. ശേഷം നിങ്ങൾ അത് ആ നമ്പറെല്ലാം കൂടെ നമ്മൾ കൂട്ടണം. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്ന 66 + 2 8 + 7 0 + 0 + 3 2, അങ്ങനെ നമ്മുടെ അക്കം ഏതാണോ ആ ഒരു അക്കം നിങ്ങൾ പ്ലസ് ഇട്ട് പ്ലസ് ഇട്ട് എഴുതുക. പ്ലസ് ഇട്ട് എഴുതിയിട്ട് ആ 10 അക്ക നമ്പർ, ഇപ്പോൾ 10 അക്കമാണല്ലോ മൊബൈൽ നമ്പറിനുള്ള, അപ്പോൾ ആ ഒരു 10 അക്കവും നിങ്ങൾ പ്ലസ് ഇട്ട് എഴുതുക. ശേഷം നമ്മളതെല്ലാം കൂടെ കൂട്ടുക. കൂട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ എഴുതിയിരിക്കുന്ന ഈ ഒരു നമ്പർ അനുസരിച്ച് എനിക്ക് കൂട്ടുമ്പോൾ കിട്ടുന്നത് 30 എന്ന് പറയുന്ന നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന നമ്പർ എത്രയാണെന്ന് നോക്കുക. അപ്പോൾ 30, 33, 32, അങ്ങനെ എത്ര അക്കമാണോ കിട്ടുന്നത് ആ അക്കം നമുക്ക് ഭാഗ്യ നമ്പറായിട്ട് കണക്കാക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ 1 മുതൽ 9 വരെയുള്ള അക്കങ്ങളാണ് ഭാഗ്യ നമ്പറായിട്ട് കണക്കാക്കുന്നത്. അപ്പം അതിനകത്തൊരു നമ്പർ കിട്ടിയാലാണ് നമുക്ക് ഭാഗ്യമാണോ നിർഭാഗ്യമാണോ വരാൻ പോകുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം, ഈ കിട്ടിയിരിക്കുന്ന സമമിട്ട് കിട്ടിയിരിക്കുന്ന ആ ഒരു നമ്പറിനെ നമ്മൾ വീണ്ടും പ്ലസ് ഇട്ട് എഴുതുക. അപ്പം എനിക്ക് 30 എന്ന് കിട്ടിയിരിക്കുന്നതുകൊണ്ട് 3 + 0 സമം വീണ്ടും കിട്ടിയിരിക്കുന്നത് 3 തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് 33 ആണെങ്കിൽ 3 + 3 സമം 6 എന്ന് കിട്ടും. അപ്പം നിങ്ങളുടെ ഭാഗ്യ നമ്പർ 6 കണക്ക് കൂട്ടാം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കിട്ടുന്നത് ഏത് സംഖ്യയാണോ ആ സംഖ്യയാണ് നമ്മുടെ ഭാഗ്യ നമ്പറായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 1 എന്ന് പറയുന്ന അക്കമാണ് കിട്ടിയിട്ടുള്ളത് എങ്കിൽ ആ 1 എന്ന് പറയുന്ന സംഖ്യക്കാർക്ക് വരുന്ന ഭാഗ്യവും നിർഭാഗ്യവും എന്തെല്ലാമാണ് എന്ന് ആദ്യം ഒന്ന് നോക്കാം. അപ്പോൾ 1 എന്ന് പറയുന്നത് വളരെ ഊർജ്ജസ്വലമായിട്ടുള്ള ഒരു സംഖ്യയാണ്. ഈ സംഖ്യ നമ്മളിലെ അനുകൂല ഊർജത്തെ വർദ്ധിപ്പിച്ച് ശുഭാപ്തി വിശ്വാസമുള്ള ഒരു വ്യക്തിയായി നമ്മളെ തീർക്കും. അതിനാൽ ബിസിനസ്സുകാർക്കും ജോലിയിൽ ഉയർച്ച ആഗ്രഹിക്കുന്നവർക്കും സഹായകമായ ഒരു നമ്പറാണ് 1 എന്ന് പറയുന്നത്. എന്നാൽ പ്രണയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു നമ്പറേ അല്ല 1. അപ്പോൾ 1 എന്ന് പറയുന്ന ഭാഗ്യസംഖ്യ ഏതാളുകൾക്കാണ് അനുയോജ്യമായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയല്ലോ. അതേപോലെ തന്നെ നമുക്ക് 2 എന്ന് പറയുന്ന സംഖ്യ ഏതൊക്കെ ആളുകൾക്കാണ് അനുയോജ്യം എന്ന് നോക്കാം. പ്രണയിക്കുന്നവർക്ക് ചേർന്ന ഒരു സംഖ്യയാണ് 2. ഈ സംഖ്യ വ്യക്തികളിൽ ദയാലുത്വവും നയതന്ത്രവും സഹകരണവും വർദ്ധിപ്പിക്കുന്നതിനാൽ സെയിൽസ് സംബന്ധമായിട്ടുള്ള ജോലികൾക്കുള്ള ഉത്തമമായിട്ടുള്ള ഒരു നമ്പറാണ് നമ്പർ 2. അതുകൊണ്ട് ഭാഗ്യ നമ്പറായിട്ട് സെയിൽസ് ഗേൾസിനോ അല്ലെങ്കിൽ സെയിൽസ് ബോയ്ക്കോ അല്ലെങ്കിൽ അതുമായിട്ട് അനുബന്ധമായിട്ടുള്ള ജോലികൾക്കാർക്കൊക്കെ ഈ ഒരു 2 എന്ന് പറയുന്ന നമ്പർ ഭാഗ്യം കൊണ്ടുത്തരും. പ്രണയിക്കുന്ന ആളുകൾക്കും ഭാഗ്യം കൊണ്ടുത്തരും കേട്ടോ. അതുപോലെ 3 എന്ന് പറയുന്ന നമ്പർ നമുക്ക് നോക്കാം. സർഗശക്തിയുള്ള നമ്പറാണ് 3. അതിനാൽ കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും ചേർന്ന നമ്പറാണ് 3 എന്ന് പറയപ്പെടുന്നു. എന്നാൽ എല്ലാ കാര്യത്തിലും വിജയം ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ളൊരു നമ്പറല്ല 3 എന്ന് പറയുന്നത്. അപ്പോൾ 3 എന്ന് പറയുന്ന നമ്പർ ഭാഗ്യ നമ്പറാണ് എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം 3 എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങൾക്കും അനുയോജ്യം അല്ല. എന്നാൽ കലാകാരന്മാർക്കൊക്കെ കുഴപ്പമില്ലാത്ത ഒരു നമ്പറാണ്. അടുത്തത് 4 എന്ന് പറയുന്ന നമ്പർ നമുക്ക് നോക്കാം. സ്ഥിരതയുള്ളതും വിശ്വാസയോഗ്യവുമായ ഒരു സംഖ്യയാണ് 4. നിക്ഷേപ സ്ഥാപനങ്ങൾക്കും നിയമസ്ഥാപനങ്ങൾക്കും പറ്റിയൊരു നമ്പറാണ് ഈ 4 എന്ന് പറയുന്നത്. കൂട്ടുകുടുംബത്തിൽ ജീവിക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ളൊരു സംഖ്യയാണ് 4. അടുത്തത് 5. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ നമ്പറാണ് 5. സ്വാതന്ത്ര്യമോഹികൾക്കും യാത്ര ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും ഒറ്റയ്ക്ക് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ ചേർന്ന നമ്പറാണ് 5 എന്ന് പറയുന്നത്. അടുത്തത് 6 എങ്ങനെയാണ് എന്ന് നോക്കാം. കുടുംബസ്നേഹികൾക്ക് ചേർന്ന നമ്പറാണ് 6. കുടുംബ സൗഹൃദ ബന്ധങ്ങൾക്ക് ഊഷ്മളതയും ശക്തിയും പകരുന്ന ഒരു സംഖ്യയാണ് 6. ബിസിനസ് സംബന്ധമായ യാത്ര ചെയ്യുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ളൊരു നമ്പറാണ് ഇത്. അതുപോലെ തന്നെ പ്രണയിക്കുന്ന ആളുകളാണ് എങ്കിൽ 6 നമ്പർ ഒരിക്കലും അവർക്ക് ഉത്തമം അല്ല എന്നും പറയപ്പെടുന്നു. അടുത്തത് 7. ശക്തവും നിഗൂഢവുമായൊരു നമ്പറാണ് 7. വിദ്യാർത്ഥികൾക്ക് തത്വചിന്തകൾക്കുമൊക്കെ ചേർന്ന ഒരു നമ്പറാണ് 7. ജീവിതത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് സഹായിക്കുന്ന നമ്പറുമാണ് 7 കേട്ടോ.
ഇനി അടുത്തത് 8. ബിസിനസ് രംഗത്തുള്ളവർക്ക് ഏറ്റവും ചേർന്ന നമ്പറാണ് 8. ജീവിതത്തിലും തൊഴിലിലും പുരോഗതി ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു നമ്പർ ശ്രേഷ്ഠമാണ്. ഇനി 9 നമ്പർ എങ്ങനെയാണ് എന്ന് നോക്കാം. പൊതുവെ 9 ഒരു ഭാഗ്യ നമ്പറായിട്ടാണ് കണക്ക് കൂട്ടുന്നത് അല്ലേ? 9 എന്ന് പറയുന്നത് മിക്കവാറും ആളുകൾക്ക് ഭാഗ്യം കൊണ്ടുതരുന്ന ഒരു നമ്പറാണ്. കാരുണ്യത്തിൻ്റെയും ആദർശത്തിൻ്റെയും പ്രതിനിധീകരിക്കുന്ന ഒരു നമ്പറാണ് 9. ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് ഒരു ചേർന്ന നമ്പറല്ല എന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ 9. അപ്പോൾ എന്താ പറയുക, എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമൊക്കെ വന്ന് ചേർന്നിട്ടുള്ള ആളുകൾക്ക് ഈ നമ്പർ ഉണ്ടെങ്കിൽ മാറ്റി മറ്റൊരു നമ്പർ അവർക്ക് കൊടുക്കുന്നതായിരിക്കും കുറച്ച് അനുയോജ്യം എന്ന് തോന്നുന്നു. അപ്പോൾ ഈ നമ്പർ എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. ഇതിനകത്ത് പറയുന്ന കാര്യങ്ങളും ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, സംഖ്യാശാസ്ത്രത്തിന് നമ്മളുടെ ഇടയിൽ വളരെ സ്വാധീനമുണ്ട്. സംഖ്യാശാസ്ത്രത്തിൽ പറയുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഭാഗ്യ നമ്പറുകളെ കുറിച്ചൊക്കെ പല ആളുകളും വിശ്വസിക്കുന്നുണ്ട്. അവർക്കതിൽ നിന്ന് ശ്രേഷ്ഠതയുണ്ടാവുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പർ ഏതാണ് എന്നൊന്ന് മനസ്സിലാക്കി ഒന്ന് കൂട്ടി നോക്കിക്കോളൂ. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങളാണോ ഇതിനകത്ത് പറയണത് എന്നൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നതാണെങ്കിലും നല്ലതാണ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ മൊബൈലിൻ്റെ ഭാഗ്യ നമ്പർ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നത് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ നമ്പർ കണ്ടുപിടിച്ചിട്ട് നിങ്ങളിതൊന്ന് കേട്ട് നോക്കിക്കൊള്ളുക. വളരെ ശ്രേഷ്ഠതയുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഒന്നിലധികം മൊബൈൽ നമ്പറൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അപ്പോൾ നിങ്ങൾ ആ നമ്പറൊക്കെ ഒന്ന് കൂട്ടി നോക്കിക്കോളൂ. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കൂട്ടി നോക്കിയിട്ട് കിട്ടുന്ന ഭാഗ്യ നമ്പർ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഭാഗ്യ നമ്പർ ആണെങ്കിൽ അത് നിങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊള്ളുക. അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിനൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ മറ്റേത് കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു ഭാഗ്യ നമ്പർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടുതൽ ശ്രേഷ്ഠത നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാവുന്നതാണ്. നമുക്ക് കമൻറ്റ് ബോക്സിലൂടെ സംസാരിക്കാം. അപ്പോൾ എല്ലാ ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.